ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഏറ്റവും പുതിയ സിനിമയുടെ ഏറ്റവും പുതിയ വിശേഷങ്ങളുമായി ഞങ്ങൾ വരും വീണ്ടും വന്നിരിക്കുകയാണ്.
ഞങ്ങൾ രണ്ടുപേരും വന്നിരിക്കുകയാണ്.
അതെ, Rajamouli സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമായ Varanasi, അതിന്റെ ട്രെയിലർ മുന്നിറങ്ങിയിട്ടുണ്ട് അല്ലേ?
Varanasi Varanasi അതെ അതെ, മുന്നിറങ്ങിയിട്ടുണ്ട്.
അപ്പൊ വീണ്ടും ട്രെയിലർ ഡോൾബിയിൽ
ഡോൾബി യൂട്യൂബ് ചാനലിൽ അവരുടെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
നല്ലൊരു സൗണ്ട് ക്വാളിറ്റിയിലാണ് കുറച്ചും കൂടിയും, അല്ലെ?
അതെ
അവരുടെ അവരുടെ പ്രൊഫൈലിൽ അത് വരുമ്പോൾ കുറച്ചും കൂടി സൗണ്ട് ക്വാളിറ്റിയിൽ വരുമല്ലോ.
അതെ, കേട്ടു നോക്കാം.
നമുക്കതൊന്ന് കേട്ട് നോക്കാം എന്തായാലും. നല്ലൊരു സംഭവം, ഒരു നല്ല സൗണ്ട് എഫക്റ്റ് കിട്ടും എന്ന് വിചാരിക്കാം.
അതെ, നമുക്ക് വീണ്ടും ആ ട്രെയിലർ ഒന്ന് ഡോൾബിയിൽ ആ ട്രെയിലർ നമുക്കൊന്ന് വീണ്ടും കണ്ടു നോക്കിയിട്ട് വരാം.
ഡോൾബി കണ്ടു നോക്കിയിട്ട് വരാം.
അതെ,
From the director of Baahubali R R. Varanasi യുടെ പഴയ
ട്രെയിലർ അല്ല കേട്ടോ, ടീസറാണ്.
ടീസറാണ് ടീസറാണ് ട്രെയിലർ വരാതിരിക്കുന്നേ ഉള്ളൂ.
ട്രെയിലർ അല്ല. അതെ, ട്രെയിലർ വരാനിരിക്കുന്നുള്ളൂ, ടീസറാണ്.
ഡോൾബിയിൽ വന്നപ്പോ സൗണ്ടിൽ കുറച്ച് വ്യത്യാസം പോലെ അല്ലേ?
അതെ.
അല്ലേ? ഡോൾബിയിലെ ഫീൽ വരുന്നുണ്ടല്ലേ? കപ്പല് നായിക വരുന്നുണ്ടല്ലേ? എനിക്ക് എന്തായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക?
ആദ്യം എഫക്ട് ഉണ്ടല്ലേ സൗണ്ട്. Varanasi
ഏപ്രിൽ ഏഴിന് ഇരുപത്തിയേഴില്
ഏപ്രിൽ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ്. അപ്പൊ ഇനിയും ഒരുപാട് കാത്തിരിക്കാനുണ്ട്.
കാത്തിരിക്കണ്ടേ? ടീസർ വരണം. അല്ല ടീസർ അല്ല, ശരിക്കും ഒറിജിനൽ ഒരു ടീസർ വരണം.
ട്രെയിലർ. ആ
ഇത് ജസ്റ്റ് ഒരു എന്താ പറയാ മോഷൻ പോസ്റ്റർ പോലെയല്ലേ വന്നിട്ടുള്ളൂ.
അതെ,
ശരിക്കും ഒരു ടീസർ വരണം, ഇനി അത് കഴിഞ്ഞിട്ട് ട്രെയിലർ വരണം.
ഇനി ഒരു വർഷം കാത്തിരിക്കേണ്ടതാണ്.
അതെ അതെ, ഒരു വർഷത്തിന് മേലെ വരുന്നുണ്ട് അല്ലേ?
അല്ല, ആ ഒരു മാസം ഏപ്രിൽ രണ്ട്
ഉം ഉം. ഏ ഇന്ന് ഇപ്പം ഫെബ്രുവരി രണ്ട് ഫെബ്രുവരി രണ്ട് ഇനി അത് ഏപ്രിലിൽ എത്തണം
അല്ല സോറി ഫെബ്രുവരി രണ്ട്. അതെ അതെ, അപ്പൊ ഒരു വർഷത്തിന് അല്ലേ?
മേലെ. ഇതിപ്പോ തന്നെ അവർ വന്നിട്ടുള്ളൂ കേട്ടോ ഡോൾബിയില് ചാനലില്.
ആ അതെ
ശരിക്കും നമ്മൾ ഈ ഡോൾബിയിൽ കേൾക്കുന്നതിന്റെ എഫക്ട് അടിപൊളിയാണ്. പക്ഷെ നിങ്ങൾക്ക് അത് എത്രമാത്രം കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല.
അതെ
ശരിക്കും നിങ്ങൾ ആ ചാനലിൽ പോയിട്ട് ഇരുന്ന് കേൾക്കുമ്പോഴാണ് കുറച്ചും കൂടി രസമായിട്ട് കേൾക്കാൻ പറ്റുള്ളൂ.
അതെ, വിത്ത് ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്ന.
ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് കേട്ട് കഴിഞ്ഞാൽ അതിന്റെ ഫീല് വേറെയാണ്.
അതെ
ശരിക്കും ക്രിസ്റ്റൽ പോലെ സൗണ്ടുകൾ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ.
നല്ല രസമായിട്ട് ചെയ്യുന്നുണ്ട് സൗണ്ടൊക്കെ.
അല്ല, ഈ പടം എനിക്ക്
ശരിക്കും കീ കീരവാണിയുടെ മ്യൂസിക് അത് ശരിക്കും ഡോൾബിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും നല്ല രസമുണ്ട്.
അല്ല എനിക്ക് ഈ ടീസർ ഉണ്ട്, എനിക്ക് ഫീൽ ചെയ്യുന്നത് മറ്റേ കൽക്കി പോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
കൽക്കിയുടെ വേറൊരു വേർഷൻ പോലെ അല്ലേ?
വേഷം പോലെ. അതായത് കൽക്കി എന്നല്ല,
കൽക്കി പിന്നെ കുറച്ചും കൂടി മോഡേൺ ആണ്.
അല്ല ആ കുറച്ചും കൂടി മോഡേൺ, പക്ഷെ ഇതൊരു മോഡേൺ തന്നെ.
അതായത്
കൽക്കി ഫ്യൂച്ചറിൽ ഫ്യൂച്ചറിലെ പരിപാടി.
അതായത് ഫ്യൂച്ചറിലുള്ള പരിപാടിയാണ്. ഭയങ്കര വളരെ മോഡേൺ ആയിട്ടുള്ള പരിപാടിയാണ് അത്.
അതെ,
ഒരു ടെക്നിക്കുകളൊക്കെ വളരെ രീതിയിൽ ഹൈ ലെവലിൽ വളർന്ന്, പക്ഷെ അത് പക്ഷെ അത് അതൊക്കെ കുറച്ചുകൂടി നോർമലുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്.
പക്ഷെ ഇതിലും ഇതിലും ടെക്നിക്ക് ഹൈ ആണ്. മറ്റേ മറ്റേ എന്താണ് ആ വീൽ ചെയറിൽ, അതെ, മറ്റേ സ്പൈഡർമാനിലെ മനുഷ്യന്റെ
വീൽ ചെയറിൽ ഇരിക്കുന്ന പോലത്തെ പൃഥ്വിരാജ് അങ്ങനെ കൈ കാണിക്കുന്നുണ്ട് ശരിക്കും. അത് അതിനി ഫാൻസുകാരുണ്ടാക്കിയതാണോ ഒറിജിനൽ ആണോ എന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്.
എന്നും പറഞ്ഞില്ല
പക്ഷെ അത് സംഭവം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തകർക്കും.
തകർക്കും.
എങ്ങനെയാണ് Rajamouli ഇത് എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കണെന്നുള്ളത് മനസ്സിലായിട്ടില്ല.
അതായത് മറ്റേ നീ ആ ഫസ്റ്റത്തെ സീൻ മനസ്സിലാക്കി നീ?
ഇങ്ങനെ ഇങ്ങനെ തലകീഴായിട്ട് പറയണത്.
ആ, അതായത് ഐസിലും കയറുന്നത്, അതായത് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ.
ഉം ഉം
അപ്പൊ അതില് Rajamouli ഉദ്ദേശിക്കുന്നത് ഇത് ഇതിന് വർഷങ്ങൾക്ക് മുന്നേ ഒരു കഥയുണ്ടെന്നാണ് കാണിക്കുന്നത്. അതായത്
ആ ഇത് ഇതിൻ ഇതിനും പഴയ കഥ.
പഴയ കഥ, അതായത് ഇങ്ങനൊരു ചരിത്രം ഭൂമിക്കടിയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്
അതാണ് മ- മറ്റേ മഞ്ഞിന്റെ ഇടയിലൊക്കെ കപ്പലൊക്കെ ഇങ്ങനെ.
ആ കപ്പലൊക്കെ നിൽക്കുമ്പോ അതെ
ആ, ആ, ചിലപ്പോ അതായിരിക്കാം.
അതായിരിക്കാം.
ഇനി ഇവരെ ഈ മറ്റേ മഗധീരൊക്കെ പോലെ രണ്ട് കാലഘട്ടമൊക്കെ ഉണ്ടാവോ അല്ലെ?
അല്ല, മഹേഷ് MaheshBabu-ന്റെ ലുക്ക് എടുത്ത് പറയേണ്ട സാധനം.
ലുക്ക് അത് എടുത്ത് പറയണട്ടാ.
ഞാനേ എന്റെ കുട്ടിക്കാലത്ത് കാണും MaheshBabu ഇതുപോലെ തന്നെ, ഇപ്പോഴും MaheshBabu ഇതുപോലെ.
ഇതുപോലെ തന്നെ ഇപ്പോഴും MaheshBabu ഇതുപോലെ തന്നെ.
എന്ത്
പണ്ട് മറ്റേ ടാർഗറ്റ് അങ്ങനെ എന്തോ ഒരു പടമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ MaheshBabu ഇതുപോലെ തന്നെ ഏകദേശം.
ആ ചുള്ളൻ
എന്തൊക്കെ എന്തോ ആ, പക്ഷെ ആ സ്കിന്നിന്റെ ഒക്കെ ആയിരിക്കും ചിലപ്പോ.
അത് ചിലര്
പക്ഷെ അതുപോലെ വേറെ ആക്ടേഴ്സിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത്രയും ഇല്ല.
ഇല്ല.
ആ, ചിലപ്പോ കുറച്ചും കൂടി നന്നായിട്ട് വന്നവരൊക്കെ ഉണ്ട് കേട്ടോ പിന്നെയും.
പക്ഷെ MaheshBabu അന്നും ഇന്നും ഒരേ പോലെ.
മ- മ- ആ, ഒരേപോലെ തന്നെ.
എനിക്ക് അന്നത്തേലും കുറച്ചുകൂടി ചെറുപ്പമായ പോലെ തോന്നുന്നു.
അതെ അതെ. ഇപ്പൊ എൻ ഡി ആറിന്റെ ഒക്കെ മറ്റേ ജൂനിയർ എൻ ഡി ആറിന്റെ ഒക്കെ പഴയ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ നമുക്കത് അദ്ദേഹമാണെന്ന് മനസ്സിലാവാത്ത രീതിയിലുണ്ട്.
അതെ
പക്ഷെ ഇത് MaheshBabu എന്ന് പറയുമ്പോ അന്നും ഒരേ അളവ്, ആ, ഒ- ഓ- വ- വണ്ണമില്ല, ഒക്കെ സെയിം, കറക്റ്റ് ബോഡി, കറക്റ്റ് ഫിറ്റ്, ഏഹ് ഫേസിലും അതേപോലത്തെ ഫേസ്, ഒരു മാറ്റമില്ലാണ്ടുള്ള മനുഷ്യല്ലേ.
അതെ, വലുത് ഓവർ വണ്ണോ ഇല്ല ഒന്നുമില്ല. അതെ അതെ അതെ, അതൊക്കെ ദൈവം അത് പ്രത്യേകിച്ച് ഒരു കഴിവുണ്ടോ സൗന്ദര്യം.
എന്താ ചെയ്യാ, എല്ലാവർക്കും
ജന്മ അത് ചിലപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടാവില്ല, ജന്മാരെ കിട്ടിയ സാധനമായിരിക്കാം.
ജന്മ ജന്മന കിട്ടിയതായിരിക്കുള്ളൂ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ആള്.
അടിപൊളിയായിട്ടുണ്ട്.
ആളുടെ മുടി വള, അതായത് ഹെയർ സ്റ്റൈൽ കുറച്ചുകൂടി ലോങ് ഒക്കെ ആക്കിയിട്ട് സംഭവം ഒരു വെറൈറ്റി പിടിച്ചിട്ടുണ്ട്.
അതെ അതെ,
സംഭവം ഒരു ഒരു ശ്രീരാമന്റെ ലുക്ക് അങ്ങനത്തെ ഒക്കെ ഫീലൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് തേങ്ങയാണെന്ന് പറഞ്ഞാ ശിവനായിരിക്കും അല്ലേ?
Varanasi ഉദ്ദേശിച്ചത് ശിവനായിരിക്കാം. പക്ഷെ അതില് ഹനുമാനെയും കാണിക്കുന്നുണ്ട്, ശ്രീരാമനെയും കാണിക്കുന്നുണ്ട്.
ഹനുമാനെ കാണിക്കുന്നുണ്ട്, ശ്രീരാമൻ മറ്റേ അമ്പ് ചെയ്യുന്ന ഒരു സംഭവം കാണിക്കുന്നുണ്ടല്ലേ, കുറെ ആളുകളുടെ മുകളിൽ കയറി നിന്നിട്ട്
അതെ അതെ, അതായത് ഇന്ത്യയിൽ നടന്ന പുരാതന കഥയെ ബന്ധിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പടം.
സം- ഒരു പുതിയൊരു പുതിയൊരു പടം.
അതെ അതെ,
പക്ഷെ ഇതില് ഇതിന് കണ്ട മനുഷ്യന്മാരെക്കാൾ വലിയ മനുഷ്യന്മാരൊക്കെ വന്നിട്ട് വാനരന്മാരെ പോലത്തെ രൂപങ്ങളൊക്കെ, ആ ഹനുമാൻ ആ അതൊക്കെ വന്നിട്ട് എടാ ശരിക്കും അ- അങ്ങനെ തന്നെയായിരിക്കും സ്ക്രീനിൽ വരാണ്ടാവുക.
ഹനുമാൻ ഹനുമാൻ അതാ പറഞ്ഞ അങ്ങനെയാണെങ്കിൽ തകർത്തു.
ഏഹ് ശരിക്കും അത് സാധാരണ ഒരു മനുഷ്യൻ, വലിയൊരു വാനരൻ, നമ്മള് അവ അവരുമായിട്ടുള്ള യുദ്ധം, അങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവൂലേ?
അതാ രാമായണം
ശ- ശരിക്കും ഇത് കംപ്ലീറ്റ് രാമായണാണെന്ന് പറയാൻ പറ്റുമോ?
ശരിക്കല്ല, എനിക്ക് തോന്നുന്നു ഒന്നില്ലെങ്കിൽ മറ്റേ കലിക്ക് പോലെ എന്തെങ്കിലും,
പുതിയൊരു പരിപാടി അല്ലേ?
അല്ല ഇപ്പൊ ശിവലിംഗ ശിവ തൃശൂലം കയ്യിൽ കിട്ടുമ്പോ പഴയ കാര്യങ്ങൾ ആലോ ഓർമ്മ വരുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. മറ്റേ കൽക്കിയിൽ അങ്ങനെയാണല്ലോ.
പറയാൻ പറ്റില്ല. കൽക്കിയിൽ അങ്ങനെയാണല്ലോ. കൽക്കിയില് അവന്റെ ആയുധം കയ്യിൽ കിട്ടുമ്പോഴാണല്ലോ അവൻ കർണനാണെന്ന് മനസ്സിലാവണത്.
അതെ, വിജയ് ധനുസ് വിജയ് ധനുസ്. പക്ഷേ കൽക്കിയിൽ എനിക്കൊരു അപാകത തോന്നിയത് ഈ മഹാ മഹാഭാരത യുദ്ധത്തില് ഈ കർണൻ എന്ന് പറഞ്ഞ വ്യക്തി ഈ വിജയ് ധനുസ് ഉണ്ടെങ്കിലും ആ പതിനെട്ട് ദിവസത്തെ യുദ്ധത്തിൽ ആള് വിജയ് ധനുസ് എടുത്തിട്ടില്ലേ.
കൈ ഉം, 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 ഉം. എടുത്തിട്ടില്ലേ?
പക്ഷെ കൽക്കിയിലെ ആള് വിജയ് ധനുസ് പിടിച്ചിട്ടാണ് അമ്പെയ്യുന്നത്.
ഉം.
അവിടെ ഒരു പോരായ്മ വന്നിട്ടുണ്ട്.
പക്ഷെ അത് അത് കൽക്കാടാ, കൽക്കി എന്ന് പറയുന്ന പടം ആ, കുറച്ചും കൂടിയും ആ, അതായത് ഫ്യൂച്ചർ ആണല്ലോ. ആ ആ
ഫ്യൂച്ചർ അതല്ല ഞാൻ പറഞ്ഞ, ഇവരുടെ പഴയ കാലം കാണിക്കുന്നുണ്ടല്ലോ, അർജുനായിട്ട് യുദ്ധം ചെയ്യുന്നത്.
ആ ആ ആ, അവിടെ അല്ലേ?
അവിടെ ഈ പതിനെട്ട് ദിവസം കവചകുണ്ടലം ഉണ്ടെങ്കിലും വിജയധനുസ് ഉണ്ടെങ്കിൽ നിസ്സാരമായിട്ട് ആൾക്ക് ജയിക്കാന്ന്.
അല്ലടാ, കവച കവചകുണ്ടലം ഇടയ്ക്ക് വെച്ചിട്ട് ഊരി കൊടുക്കുമല്ലോ, ഊരി കൊടുക്കുമല്ലോ.
അത് പോയി, അത് പോയി, അത് പോയി.
അത് അത് പോയി,
പക്ഷെ ഈ വിജയധനുസ് ആൾക്കുണ്ട്. പക്ഷെ ആള് ആ വിജയധനുസ് ഉപയോഗിച്ചിട്ടില്ല പതിനെട്ട് യുഗത്തിൽ.
ഉപയോഗിച്ചിട്ടില്ല. ലാസ്റ്റത്തെ ഇതിൽ വേണ്ടി യൂസ് ചെയ്യാനായിട്ട് നോക്കും, അപ്പൊ അവ മറന്നുപോയി.
അതെ, പക്ഷെ ആള് പക്ഷെ കൽക്കില് കാണിച്ചത് വിജയധനുസ് എടുത്തിട്ടാണ് അർജുനെ മറ്റേ എന്നിട്ടാണ് അർജുനായിട്ട് യുദ്ധം ചെയ്ത് ഇതിൽ കാണിച്ചിട്ടുണ്ട്.
അങ്ങനെയല്ലേ?
അത് നമുക്ക് എന്താണെന്ന് അറിയില്ല.
ആ
പക്ഷെ ശരിക്കുമുള്ള രാമ മഹാഭാരതത്തില് വിജയധനുസ് ഉപയോഗിച്ചിട്ടില്ല.
അങ്ങനെ അങ്ങനെ ഇല്ല.
നിസാ വിജയധനുസ് ഉപയോഗിച്ചെങ്കിൽ ആൾക്ക് വിജയിക്കായിരുന്നു. പക്ഷെ ആള് സ്വന്തം കഴിവിലെ ആത്മവിശ്വാസം കൊണ്ടാണ്.
അല്ല, അത് പക്ഷെ എടാ, ഇത് ഇങ്ങനെ ഒരു ശാപം കിട്ടിയിട്ടുണ്ടല്ലോ. അതായത് ഉപയോഗിക്കേണ്ട സമയത്ത്
ഉം അതായത് ആൾക്ക് വിജയധനുസ് ഉണ്ടെന്ന് ആൾക്കറിയാം, പക്ഷെ ആളത് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ആള് മറന്നു പോണത് വേറെ. പിന്നെ ഈ ശാപം കിട്ടിയിട്ടുണ്ട്, അതായത് നിനക്ക് ഈ സാധനം നിന്റെ ആവശ്യ സമയത്ത് ഇതൊന്നും ഉപകരിക്കില്ല.
ശാപം കിട്ടിയിട്ടുണ്ടല്ലോ, ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ശാപം.
ആ, അതാണ് ശാപം. ആ എന്തിനാ എന്തിലാവട്ടെ, അത് വേറെ, ഇത് വേറെ.
ഉം അവിടെ വേറെ, ഇത് വേറെ. നമുക്ക് കൽക്കിയുടെ രണ്ടാം പാർട്ട് വരുമ്പോ നമുക്ക് അതിനെ പറ്റി സംസാരിക്കാം എന്തായാലും ഡീറ്റെയിൽ ആയിട്ട്.
അതെ അതെ. അപ്പൊ Varanasi യിലും ഇതുപോലെ തന്നെ ആയിരിക്കും. തൃശ്ശൂരൊക്കെ കൈ കിട്ടുമ്പോ.
ഒരുപാട് സംഭവങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ ഈ ട്രെയിലർ ടീസറിൽ. അതായത് ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിലേക്ക് പോയിട്ടുണ്ട് അല്ലെ?
അതെ, പിന്നെ
ഇപ്പോ ഒരു ഒരു സ്ത്രീയുടെ തലയില്ലാത്ത രൂപം, കാളി, അങ്ങനത്തെ എന്താ ഒരു ഫീല്.
ആ ആ മോളിൽ നിന്നൊരു സ്ത്രീ.
മോളിന്നൊരു സ്ത്രീ ഇങ്ങനെ, അത് നമ്മുടെ നായികയാണ്, എന്തായാലും പ്രിയങ്കയാണ്, ജസ്റ്റ് ഇങ്ങനെ താഴത്തേക്ക് വരുന്നത് ഇങ്ങനെ എന്തൊക്കെയോ മിസ്റ്ററി ഉള്ള പോലത്തെ ഒരു പരിപാടി ഉണ്ട്.
അതെ. ഓ
എന്തൊക്കെയോ മണികർണിക അങ്ങനെ എന്തൊക്കെ എഴുതി കാണിച്ചിട്ടുണ്ട് അല്ലേ? അങ്ങനെ എന്തല്ല, കുറച്ച് എന്തൊക്കെയോ പരിപാടികളുണ്ട്,
അതെ, നമുക്ക് എന്തായാലും ഒരു വർഷം കാത്തിരിക്കണം.
കാത്തിരിക്കണം. എന്തായാലും നമുക്കൊരു ട്രെയിലറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോ ഈ വർഷം പ്രതീക്ഷിക്കാം.
തീർച്ചയായും ഞാൻ തീർച്ചയായും Varanasi ഞങ്ങൾ എന്തായാലും പോയി കണ്ടിരിക്കും.
കണ്ടിരിക്കും. അതെന്തായാലും നമ്മൾ കാണില്ലോ.
കാണും.
നമ്മൾ പിന്നെ എല്ലാ പടങ്ങളും കാണുന്ന കാരണം കുഴപ്പമില്ല.
അതെ
ഇതും കാണും നമ്മള്.
അതെ
ഇത് പക്ഷെ കുറച്ചും കൂടി നല്ല തിയേറ്ററിൽ പോയിരുന്ന് കാണണം.
അതെ, വിത്ത് ഡോൾബി സൗണ്ടും.
നല്ല നല്ല സൗണ്ട് ക്വാളിറ്റി ഉള്ള നല്ല കിഡിലും തിയേറ്ററിൽ തന്നെ ഇരുന്ന് കാണണം.
നമ്മുടെ തൃശ്ശൂർ രാഗത്തിൽ പോയി കണ്ടാലും
നോക്കാം നമുക്ക്. ഏഹ്
നമ്മുടെ ഇവിടുത്തെ അത്യാവശ്യം പട തൃശ്ശൂർ രാഗം.
അതെ, ഇപ്പൊ ഇപ്പൊ നമ്മള് കുറെ വൈറലായിട്ടുള്ള കുറെ പരിപാടികൾ നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ തിയേറ്ററുകളുള്ളതും നല്ല ക്വാളിറ്റി തിയേറ്ററുകളുള്ളതും തൃശ്ശൂർ ജില്ലയിലാണെന്ന് പറഞ്ഞിട്ട്.
അതെ, നോക്കാം.
എന്തായാലും നമുക്ക് നോക്കാം, സിനിമ വരട്ടെ, നമുക്ക് എവിടെയാണെങ്കിലും പോയിരുന്ന് കാണാം, നല്ല തിയേറ്ററിൽ പോയി കാണാം.
അപ്പൊ അതെ,
അപ്പോ ഇതുപോലുള്ള നല്ല രസകരമായ വിശേഷങ്ങളുമായി വരുന്നത് വരെ Bye.
ബൈ.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.